നിങ്ങൾ വള്ളസദ്യ കണ്ടിട്ടുണ്ടോ? ആറന്മുളയിലെ വള്ളസദ്യ 52 കരക്കാരും 52 പള്ളിയോടങ്ങളും 72 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കേരളത്തിലെ ഒരു ഇവന്റായ ആറന്മുള വള്ളസദ്യയുടെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ഗോപികമാരുടെ വീടുകളിൽ നിന്നും കണ്ടുപിടിച്ച
താളവും മേളവും ഭക്തിയും ഒക്കെ നിറഞ്ഞ ആറന്മുള വള്ളസദ്യയുടെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ പഞ്ചപാണ്ഡവരിലെ മധ്യമ പാണ്ഡവനായ അർജുനനാൽ പ്രതിഷ്ഠിതമായ വിഗ്രഹമാണ് ഇവിടെ ഉള്ളതെന്നാണ് ഐതിഹ്യം. ഭഗവാൻ പാർത്ഥസാരഥിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ ഏറ്റവും മുഖ്യമായ വഴിപാടാണ് ആറന്മുള വള്ളസദ്യ. അഭീഷ്ടവരദായനായ ആറന്മുളേശന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായിട്ടാണ് വള്ളസദ്യയെ കണക്കാക്കപ്പെടുന്നത്. ഒരു വള്ളസദ്യ നടത്തുന്നതിന് ഏതാണ്ട് 1,15,000 രൂപയോളം ചെലവ് വരുന്നുണ്ട്. നമ്മൾ 52 കരകൾ ഈ ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ പേരിലുണ്ട്. 52 കരകളിൽ നിന്നുള്ള വള്ളങ്ങളാണ് ഇവിടെ എത്തുന്നത്. ഈ വള്ളങ്ങളിൽ ഏതെങ്കിലും ഒരു വള്ളത്തിന് നമ്മളൊരു വഴിപാട് നേരുന്നു. ആ വള്ളത്തെ നമ്മൾ ക്ഷണിക്കുന്നു. ആ വഴിപാട് നേരുന്ന ആൾ ക്ഷണിക്കുന്നു. അവർക്ക് എല്ലാവിധ ആചാരങ്ങളോടും കൂടി അവരെ ഇവിടെ സ്വീകരിച്ച് ഇവിടെ അവർക്ക് വേണ്ട സൽക്കാരങ്ങൾ നൽകി ഉത്തമമായ ഒരു വള്ളസദ്യ 64 വിഭവങ്ങളോടുകൂടി നടത്തപ്പെടുന്നു. ജൂലൈ 21 മുതൽ ഒക്ടോബർ 2 വരെയാണ് ആറന്മുള വള്ളസദ്യ. ഇത് നടത്തി ഈ വള്ളക്കാരെ യാത്രയാക്കുന്നതോടുകൂടി അതിന്റെ ആചാരം തീരുകയാണ്. ചടങ്ങ് ആദ്യം നമ്മൾ ഒരു വള്ളസദ്യ നടത്തുമ്പോൾ കരക്കാരെ, ഏത് വള്ളത്തിനാണോ സദ്യ നടത്തേണ്ടത് ആ കരക്കാരെ നമ്മൾ ഔദ്യോഗികമായി ക്ഷണിക്കേണ്ടതായിട്ടുണ്ട്. അതിനാദ്യമായി ഇവിടെ നമ്മുടെ പള്ളിയോട സേവാ സംഘത്തിൽ രജിസ്റ്റർ ചെയ്യണം. 10,000 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ഏത് വള്ളത്തിനാണോ വള്ളസദ്യ നടത്തേണ്ടത് ആ വള്ളക്കരയെ പോയി വിളിക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. അവരെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ ദിവസം വള്ളസദ്യ നടക്കുന്ന ദിവസം രാവിലെ ഇവിടെ നിന്ന് കിട്ടുന്ന മാലിന്യങ്ങളുണ്ട്, അത് ക്ഷേത്രത്തിൽ പൂജിച്ച് അത് വള്ളക്കരയിൽ കൊണ്ടുപോയി കൊടുക്കണം. വള്ളത്തിൽ ചാർത്തി വെറ്റ പോലെ കൊടുത്ത് വള്ളത്തെ യാത്രയാക്കുന്നു. തിരികെ അവർ ഇവിടെ ഈ കടവിലെത്തി, മധുക്കടവ് എന്ന് പറയുന്ന നമ്മുടെ ക്ഷേത്ര കടവിലെത്തി വള്ളത്തെ സ്വീകരിക്കുന്നു. അഷ്ടമംഗല്യങ്ങളും മറ്റും വെച്ച് താലപ്പൊലിയോടുകൂടി അവരെ സ്വീകരിക്കുന്നു. സ്വീകരിച്ച് അവരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം അവർ ക്ഷേത്രത്തിന് വലം വെക്കുന്നു. വലം വെച്ച് അതിനുശേഷം അവർക്ക് സദ്യ പന്തലുകളിലേക്ക് അവരെ യാത്രയാക്കുകയും അവിടെ വെച്ച് വിഭവ സമൃദ്ധമായ സദ്യ നൽകുകയും ചെയ്യുന്നു.
കാർവർണ്ണനുടെ മേനി, കാർവർണ്ണനുടെ മേനി കായാമ്പൂ പോലെ,
ഒരു 2-2.5 മാസം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഉത്സവം പോലെയാണ് ഈ വള്ളസദ്യ. അപ്പം അതിലേതെങ്കിലും ഒരു ഡേറ്റ് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്.